Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ ഔദ്യോഗിക ഒമാൻ സന്ദർശനം ഇന്നാരംഭിക്കും. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ദീവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഉന്നതതല പ്രതിനിധി സംഘവും ബഹ്റൈൻ രാജാവിനെ അനുഗമിക്കും. ഇരു രാജ്യങ്ങളുടെയും അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും സംയുക്ത പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യും. പ്രാദേശിക അന്തർദേശീയ രംഗങ്ങളിലെ വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകളും കൈമാറും. വിവിധ സഹകരണ കരാറുകൾ ഒപ്പുവെച്ചേക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഒമാൻ സന്ദർശിക്കുന്ന അറബ് ആഭ്യന്തരമന്ത്രിമാരുടെ council secretary general doctor Mohammed bin Ali Khoman ആഭ്യന്തര മന്ത്രി Sayyid Hamood bin Faisal Al ബുസൈദിയുമായി കൂടിക്കാഴ്ച നടത്തി. വിവിധ സുരക്ഷാ മേഖലകളിൽ സംയുക്ത അറബ് സുരക്ഷാ സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള വഴികൾ അവലോകനം ചെയ്യുന്നതിനോടൊപ്പം വരാനിരിക്കുന്ന അറബ് ആഭ്യന്തര മന്ത്രിമാരുടെ കൗൺസിലിന്റെ യോഗത്തിൽ അജണ്ടയിൽ ഉൾപ്പെടുത്തേണ്ട വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും യോഗത്തിൽ കൈമാറി. ആഭ്യന്തര മന്ത്രാലയത്തിലെ under secretary engineer Khalid bin Hilal Al Busaidi, police customs for operations assistant inspector general major general Abdullah bin Ali Al Harthi എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മസ്ജിദ് സന്ദർശിക്കാൻ അധികൃതർ ഫീസ് ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നു. സന്ദർശക അനുഭവവും മാനേജ്മെന്റും മെച്ചപ്പെടുത്തുന്നതിനുള്ള ഭാഗമായാണ് നിശ്ചിത സന്ദർശന ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് Sultan Qaboos Higher Centre for Cultural and Science വിഭാഗം അറിയിച്ചു. ഫീസ് ഏർപ്പെടുത്തിയത് സംബന്ധിച്ച ചർച്ചകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്നതോടെയാണ് അധികൃതർ വിശദീകരണവുമായി രംഗത്തെത്തിയത്. വിനോദസഞ്ചാരികൾക്ക് 8.4 റിയാൽ, താമസക്കാർക്ക് 3.1 റിയാൽ, സ്വദേശികൾക്ക് 1.5 റിയാലാണ് ടിക്കറ്റ് നിരക്ക്. അതേസമയം 5 നേരത്തെ പ്രാർത്ഥനകൾക്കായി മസ്ജിദ് മുസ്ലിങ്ങൾക്ക് തുറക്കുമെന്നും പള്ളിയിലെ സാംസ്കാരിക, ശാസ്ത്രീയ, മത സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം സൗജന്യമായി തുടരുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. തിരക്കേറിയ സീസണുകളിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഈ നീക്കം അനിവാര്യമാണെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. മതപരവും സാംസ്കാരികവുമായ ഒരു പ്രധാന നാഴികക്കല്ലായ മസ്ജിദിന്റെ പവിത്രത നിലനിർത്തുകയും തടസ്സമില്ലാത്ത സന്ദർശക അനുഭവം ഉറപ്പാക്കുകയും ചെയ്യുമ്പോൾ വർദ്ധിച്ചുവരുന്ന തിരക്കിനെ ഉൾക്കൊള്ളാൻ പാടുപെടുകയാണ്. മസ്ജിദിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ സമഗ്രത കാത്തുസൂക്ഷിച്ച് വലിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനായി അധികൃതർ സ്വകാര്യ മേഖലയുമായി കൈകോർത്തതായും Sultan Qaboos Higher Centre for Cultural and Science വിഭാഗം വ്യക്തമാക്കി.
ബൗഷർ ബ്ലഡ് ബാങ്കിൽ പോസിറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ടവരുടെ പ്ലാസ്മ അടിയന്തരമായി ആവശ്യമുണ്ടെന്ന് ബ്ലഡ് ബാങ്ക് സർവീസസ് വിഭാഗം അധികൃതർ അറിയിച്ചു. നിരവധി രോഗികൾക്കാണ് ഈ ഗ്രൂപ്പിൽപ്പെട്ട പ്ലാസ്മ ആവശ്യമായി വന്നിരിക്കുന്നത്. ദാതാക്കളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതിനാൽ എല്ലാ ഗ്രൂപ്പുകളുടെയും രക്തം ആവശ്യമുണ്ട്. ബോഷർ ബ്ലഡ് ബാങ്കിൽ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 8 മണി മുതൽ രാത്രി 8 വരെയും വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയും നേരിട്ടെത്തി രക്തദാനം നടത്താം. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലെന്നും ബ്ലഡ് ബാങ്ക് സർവീസസ് വിഭാഗം അറിയിച്ചു. അതേസമയം ഒമാനിൽ ഓരോ ദിവസം കഴിയും തോറും രക്തത്തിന്റെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. രക്തദാനത്തിൽ പങ്കാളികളാകുന്നതിന് പൊതുസമൂഹത്തോടും അഭ്യർത്ഥിക്കുകയാണെന്ന് ബ്ലഡ് ബാങ്ക് സർവീസസ് അധികൃതർ കൂട്ടിച്ചേർത്തു. പുരുഷന് 90 ദിവസത്തെയും സ്ത്രീക്ക് 120 ദിവസത്തെയും ഇടവേളകളിൽ രക്തദാനം നടത്താം. വിദേശത്തു നിന്നും എത്തിയവരാണെങ്കിൽ 4 മാസം കാത്തിരിക്കണം. രക്തത്തിന്റെ ഹീമോഗ്ലോബിന്റെ അളവ് പുരുഷന്മാർക്ക് 13-ന് മുകളിലും സ്ത്രീകൾക്ക് 12-ന് മുകളിലും ഉണ്ടായിരിക്കണം. രാജ്യാന്തര തലത്തിൽ ഡോളറിന്റെ മുന്നേറ്റത്തിൽ പിടിച്ചു നിൽക്കാനാകാതെ ഇന്ത്യൻ രൂപയ്ക്ക് തിരിച്ചടി. ഇന്നലെ ഒറ്റയടിക്ക് 44 പൈസ താഴ്ന്ന് ഡോളറിനെതിരെ മൂല്യം സർവ്വകാല റെക്കോർഡായി താഴ്ചയായ 86.4 വരെ എത്തി. ഒറ്റ ദിവസം രൂപ നേരിടുന്ന ഏറ്റവും വലിയ ഇടിവാണിത്. രൂപയുടെ വീഴ്ച ഗൾഫ് കറൻസികളുമായുള്ള വിനിമയ നിരക്കിലും പ്രതിഫലിച്ചു. ഒരു ഒമാനി റിയാലിന് ഇന്നലെ ധനവിനിമയ സ്ഥാപനങ്ങൾ 223.7 രൂപ വരെയാണ് നൽകിയത്. ഡോളർ കരുത്ത് ഇനിയും വർദ്ധിപ്പിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. ഇതുവഴി ഇന്ത്യൻ രൂപയുടെ തകർച്ച തുടരും. അതായത് ഒമാനി റിയാൽ ഉൾപ്പെടെയുള്ള GCC currency മൂല്യവും വർദ്ധിക്കും. പ്രവാസി സമൂഹത്തിന് ഇത് നല്ല അവസരമാണ്. തിടുക്കത്തിൽ നാട്ടിലേക്ക് പണമയച്ച് ലാഭം കൊയ്യാൻ പ്രവാസികൾ ശ്രമിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ തിടുക്കം വേണ്ടെന്നും കാത്തിരുന്നാൽ ഇനിയും ലാഭമുണ്ടാക്കും എന്നുമാണ് വിപണി നൽകുന്ന സന്ദേശം. ഡോളർ സൂചിക നിലവിൽ 109.90-ന് മുകളിലെത്തിയിട്ടുണ്ട്. വൈകാതെ 110 ആയി ഉയർന്നേക്കാം. അതേസമയം ആദ്യമായിട്ടാണ് രൂപ ഇത്രയും താഴേക്ക് പോകുന്നത്. എന്നാൽ ഇനിയും രൂപയുടെ മൂല്യം ഇടിഞ്ഞ് മൂക്ക് കുത്തിയേക്കാം. വൈകാതെ രൂപയുടെ മൂല്യം 90-ലേക്ക് എത്തിയേക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ സൂചിപ്പിക്കുന്നു. രൂപയുടെ മൂല്യം കുറയുന്നതിലൂടെ ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളുടെ വില വർദ്ധിക്കും. ഇന്ത്യ പ്രധാനമായും ഇറക്കുന്ന വസ്തുവാണ് crude oil. Brent crude oil ബാരലിന് $80 പിന്നിട്ടു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വൻ തിരിച്ചടിയാണ്. ഉയർന്ന വില നൽകി ക്രൂഡ് ഓയിൽ വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. ഇന്ത്യയുടെ വ്യാപാര കമ്മി കൂടാൻ ഇത് കാരണമാകും. എന്നാൽ സാഹചര്യം മുതലെടുത്ത് പ്രവാസികൾ രൂപയുടെ മൂല്യം തിരയുന്ന തിരക്കിലാണ്. എക്സ്ചേഞ്ചുകളിൽ ഇത് സംബന്ധിച്ച അന്വേഷണം വർദ്ധിച്ചിട്ടുണ്ട്. സർവ്വകാല റെക്കോർഡിൽ എത്തിയ വിനിമയ നിരക്ക് വരും നാളുകളിൽ റെക്കോർഡുകൾ വീണ്ടും ഭേദിച്ചേക്കാം. ഇത്രയും കൂടുതൽ റിയാലിന് മൂല്യം ലഭിക്കുന്നത് ഇതാദ്യമായാണ്. ഇനിയും റിയാൽ മൂല്യം കൂടിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വരും ദിവസങ്ങളിലും രൂപയുടെ മൂല്യം ഇടിയുമെന്നും അതുകൊണ്ട് തന്നെ പ്രവാസികൾ കാത്തിരുന്നാൽ ലാഭം ഉണ്ടാക്കാമെന്ന നിരീക്ഷണവുമുണ്ട്.
കൈക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്നവർക്ക് 3 കിലോ സൗജന്യ ഹാൻഡ് ബാഗേജ് എയർ അറേബ്യ അനുവദിച്ചു. നിലവിൽ എയർ അറേബ്യ യാത്രക്കാർക്ക് 10 കിലോ സൗജന്യ ഹാൻഡ് ബാഗേജ് അനുവദിക്കുന്നുണ്ട്. ഇതുകൂടാതെയാണ് കൈക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്നവർക്ക് 3 കിലോയുടെ ചെറു ഹാൻഡ് ബാഗേജ് കൂടി അനുവദിച്ചിരിക്കുന്നത്. യാത്രക്കിടയിൽ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി ഇത് ഉപയോഗിക്കാമെന്നാണ് കമ്പനി വ്യക്തമാക്കിയത്. മൊത്തം തൂക്കം 10 കിലോ വരുന്ന ക്യാബിൻ ബാഗേജ് 2 പെട്ടികളായി ഉപയോഗിക്കാം. ക്യാബിനിൽ സൂക്ഷിക്കുന്ന ബാഗിന്റെ അളവ് 55 40 20 സെന്റിമീറ്റർ ആയിരിക്കണം. സീറ്റിന്റെ മുൻവശത്ത് സൂക്ഷിക്കുന്ന ബാഗിന്റെ അളവ് 25 33 20 സെന്റിമീറ്റർ ആയിരിക്കണമെന്നും കമ്പനി വൃത്തം സൂചിപ്പിച്ചു. ഷാർജ ആസ്ഥാനത്ത് നിന്നും ഈജിപ്ത്, മൊറോക്കോ എന്നീ ഹബുകളിൽ നിന്നും പുറപ്പെടുന്ന എല്ലാ വിമാനങ്ങൾക്കും ഈ വ്യവസ്ഥ ബാധകമാണ്. ദാഖിലിയ ഗവർണറേറ്റിൽ പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും വൻതോതിൽ നിരോധിത വസ്തുക്കൾ പിടിച്ചെടുത്തതായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അറിയിച്ചു. സ്ഥാപനത്തിന് 1300 റിയാൽ പിഴ ചുമത്തുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ 1570 നിരോധിത വസ്തുക്കളാണ് കണ്ടെടുത്തത്. വിപണിയിൽ പ്രചാരണവും വിൽപ്പനയും നിരോധിച്ചിട്ടുള്ള നിരോധിത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഇറ്റുമാക്സ്, റോയൽ ഹണി, സിനിമ ഷാംപൂ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. അംഗീകൃത സ്പെസിഫിക്കേഷനുകളും മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് വ്യാപാരികൾ ഉറപ്പാക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ദാഖിലിയ ഗവർണറേറ്റിൽ വ്യാപക പരിശോധനയുമായി നഗരസഭ അധികൃതർ. ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ വിപണി നിരീക്ഷണത്തിന്റെ ഭാഗമായി നടന്ന പരിശോധനയിൽ നിരോധിത ഉൽപ്പന്നങ്ങൾ കണ്ടുകെട്ടുകയും ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും ചെയ്തു. 4 സ്ഥാപനങ്ങളാണ് അടപ്പിച്ചത്. തെരുവ് വ്യാപാരം നടത്തിയ വിദേശികൾക്കെതിരെയും നടപടികൾ സ്വീകരിച്ചെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.